അലവലാതികൾ കരിങ്കൊടി കാണിക്കുന്നതും ഗവർണർ റോഡിൽ കുത്തിയിരിക്കുന്നതുമാണോ Kerala ത്തിലെ നീറുന്ന പ്രശ്നങ്ങൾ? ഇന്ന് രാവിലെ മുതൽ എല്ലാ ദൃശ്യ നവമാധ്യമങ്ങളിലെയും വാർത്തകൾ എന്തായിരുന്നു? കുറേ സാമൂഹ്യവിരുദ്ധന്മാരായ ചെറുപ്പക്കാർ ഗവർണറെ കരിങ്കൊടി കാണിച്ചു. ഇതിൽ ക്ഷുഭിതനായ ഗവർണർ കാർ നിർത്തി ഇറങ്ങുക, അവർക്കെതിരെ എഫ് I R ഇടുന്നതുവരെ വഴിസൈഡിൽ കുത്തിയിരിക്കുക, ഒടുവിൽ എഫ് I R ഇടുക, കേന്ദ്രം Kerala ത്തോട് വിശദീകരണം ചോദിക്കുക, ഗവർണർക്ക് ഇസഡ് പ്ലസ് സുരക്ഷ അനുവദിക്കുക, ഉത്തരവിറങ്ങിയതും സി ആർ പി എഫ് അദ്ദേഹത്തിന്റെ സുരക്ഷാ ചുമതല ഏറ്റെടുക്കുക, ഉടൻ തന്നെ ഇവറ്റകളുമായി മസ്കറ്റ് ഹോട്ടലിലെ പരിപാടിക്ക് പോവുക, അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവുക, ഗവർണറുടെ മുഖ്യമന്ത്രിയെ തെറിവിളി, മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിച്ച് ഗവർണറെ തെറിവിളി, അങ്ങനെ രാവിലെ മുതൽ രാത്രി പത്ത് മണി വരെ മാധ്യമങ്ങളിൽ മിനിറ്റുകൾ ഇടപെട്ട് വാർത്തകൾ നൽകുവാനും ഇന്നത്തെ അന്തിച്ചർച്ചകൾക്കുമുള്ള വകുപ്പും ഒപ്പിച്ചു. ജനങ്ങളും കമാൻഡോ ഇസഡ് പ്ലസ് സുരക്ഷ എന്നൊക്കെ കേട്ടപ്പോൾ ഒരു യുദ്ധസമാനമായ പുളകം അനുഭവിച്ച് മറ്റെല്ലാം മറന്ന് വാർത്താ ചാനലുകളുടെ മുന്നിൽ വായും പൊളിച്ചിരുന്നു. ഇത് തന്നെയാണ് കാരണബോധനും ആഗ്രഹിച്ചത്. ഇതാണ് ആർട്ട് ഓഫ് മാനിപ്പുലേഷൻ. ഓരോ മാധ്യമങ്ങളും മത്സരിച്ച് മത്സരിച്ചാണ് വാർത്തകൾ നൽകിയത്. ഇനിയൊരു രണ്ട് മൂന്ന് ദിവസം കൂടി ഇതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടാകും. C R P F commando വന്നിറങ്ങുന്നത്, അവരുടെ കയ്യിലിരിക്കുന്ന തോക്കിൻ്റെ വർണ്ണനകൾ, എൻ എസ് ജി കമാൻഡോകളെക്കുറിച്ചുള്ള സ്പെഷ്യൽ ഫീച്ചറുകൾ, അവർ പെടുക്കുവാൻ പോകുന്ന രീതി വരെ നാളെ സ്പെഷ്യൽ സ്റ്റോറി വരും. സംസ്ഥാനത്തെ നയിക്കുവാൻ ഏൽപ്പിച്ചവൻ മകളുടെ മാസപ്പടി വിവാദത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുവാൻ പാർട്ടിയിലെ സാമൂഹ്യ വിരുദ്ധ സ്ക്വാഡിനെ ഇറക്കി ഗവർണറെ ചൊറിയുക, ഇത് കണ്ട് കുരുപൊട്ടി ഗവർണർ റോഡിലിറങ്ങി വട്ടുകളിക്കുക, അത് വലിയ വാർത്തയാകുക. ഒരു കറുപ്പ് തുണി കാണുമ്പോൾ അലോസരപ്പെടുന്നത് എന്തിനാണെന്നാണ് പിണറായി ഗവർണറോട് ചോദിക്കുന്നത്. അൻപത് അകമ്പടി വാഹനങ്ങളുടെ അകമ്പടിയോടെ കറുത്ത കാറിൽ യാത്ര ചെയ്യുമ്പോൾ വീടിൻ്റെ മുറ്റത്ത് ആരെങ്കിലും ഒരു കറുത്ത ഷഡ്ഡി അലക്കിയിട്ടിരിക്കുന്നത് കാണുമ്പോൾ പനി വരുന്ന മോനാണ് ഈ ചോദ്യം ചോദിക്കുന്നതെന്ന് ഓർക്കണം. സംസ്ഥാനത്തെ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടുന്ന രണ്ട് അലവലാതികൾ സ്കൂൾ കുട്ടികളുടെ പക്വത പോലും കാണിക്കാതെ നികുതിപ്പണം തിന്ന് എല്ലിനിടയിൽ കയറി കാണിച്ച കഴപ്പുകൾ കണ്ട് ഇവരോട് ഒരു മാധ്യമക്കാരൻ പോലും ചോദിച്ചില്ല നാണമില്ലേ നാറികളെ എന്ന്. പകരം രണ്ട് ചേരികളിലായി നിന്ന് സംഭവം മൂപ്പിച്ചു കൊടുത്തു. ഇനി ഇതിൻ്റെ ഔട്ട്കം നോക്കാം. ഒരു അൻപതംഗ കേന്ദ്ര സുരക്ഷാ ടീമിനെ തീറ്റിപ്പോറ്റുവാൻ അവരുടെ എല്ലാ ചിലവുകൾക്കുമായി കുറഞ്ഞത് അഞ്ചു കോടി രൂപയെങ്കിലും പ്രതിമാസം മുടക്കണം. എന്തിന്? കടിമൂത്ത കുറെ സാമൂഹ്യ വിരുദ്ധന്മാർ ഒരു കീറിയ കറുത്ത തുണി പൊക്കി കാണിച്ചതിന്. എത്ര കാലം, എത്ര കാലം? ഇതാരുടെ പണമാണ്? ഇതിൻ്റെ പേരിൽ ജയിലിൽ പോയ സാമൂഹിക വിരുദ്ധ പിള്ളേരുടെ ഭാവി സുരക്ഷിതമായി. അവർ ഇറങ്ങി വരുമ്പോൾ ഇവന്മാരെ Keralapolice ഇൽ എങ്ങനെയെങ്കിലും തിരികെ കയറ്റും. ഇവർക്ക് ജയിലിൽ സദ്യ വിളമ്പിയ, വലിക്കാൻ സിഗരറ്റ് മേടിച്ചു കൊടുത്ത പോലീസ് ഏമന്മാർക്ക് മുഖ്യമന്ത്രിയുടെ മെഡലും ഗുഡ് സർവീസ് എൻട്രിയും ഉറപ്പാണ്.
പോരെ? ഇതെല്ലാം കെ ജെ പിയും പിണറായിയും തമ്മിൽ നടത്തുന്ന പൊറാട്ട് നാടകമാണെന്ന് ആദ്യം മനസ്സിലാക്കുക. എന്തിന്? കോൺഗ്രസ് മുക്ത ഭാരതത്തിന്. അല്ലെങ്കിൽ പിണറായിയെ കൂടെ അനക്കുവാൻ കേന്ദ്രം സമ്മതിക്കുമായിരുന്നില്ല. സ്വർണ്ണക്കടത്ത്, ലാവ്ലിൻ കേസിൽ ഇതിനോടകം പിണറായി എന്നേ ജയിലിലാകുമായിരുന്നു. കിഫ്ബി തട്ടിപ്പിൽ മരണം വരെ പുറംലോകം കാണാതെ അകത്ത് കിടക്കുമായിരുന്നു സഹായികൾ ഉൾപ്പെടെ. മകൾ മാസപ്പടി കേസിൽ അട്ടക്കുളങ്ങര ജയിലിൽ അമ്മയെ തല്ലിയ മഞ്ജുമോളെ കെട്ടിപ്പിടിച്ച് കിടക്കുമായിരുന്നു. കീരിയും പാമ്പും പോലെ നിൽക്കുമ്പോഴും റിപ്പബ്ലിക് ഡേ ആയ ഇന്നലെ ഒരു ചെറിയ ചായ സൽക്കാരത്തിന് പിണറായി ഗവർണർക്ക് അനുവദിച്ചു കൊടുത്തത് ഇരുപത് ലക്ഷം രൂപയായിരുന്നു. എന്നിട്ട് വേറൊരു സർക്കുലർ ഇറക്കി വെളുപ്പിന് വീടുകളിൽ നിന്ന് വെറും വയറ്റിൽ പരേഡിനിറങ്ങിയ സ്കൂൾ കുട്ടികൾക്ക് റിഫ്രഷ്മെന്റിന് പരമാവധി ചിലവ് കുറയ്ക്കണമെന്ന്, ചായ കൊടുത്താൽ മതി, ബിസ്ക്കറ്റ് കൊടുക്കണ്ട എന്ന്, നന്നായി ചെലവ് ചുരുക്കണം പോലും. ഇവന്മാരെയല്ലേ മുഖത്ത് നോക്കി നമ്മൾ ഫ്ലവർമോന്മാരെ എന്ന് വിളിക്കേണ്ടുന്നത്? ഇത്രയും ഗുരുതര സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ സംസ്ഥാനം കടന്നു പോകുമ്പോൾ കേന്ദ്രം ഞെക്കുകയാണ് എന്നാണ് പറയുന്നത്. ഏതൊക്കെ ഹെഡ്സിൽ ഏതൊക്കെ കാലയളവിലെ നികുതി പണമാണ് പിടിച്ചു വച്ചിരിക്കുന്നത് എന്ന് ജനങ്ങളോട് വിശദീകരിക്കുവാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിനില്ലേ എന്ന് ഇവിടെയുള്ള മാധ്യമങ്ങൾ ചോദിക്കുന്നില്ല. അപ്രകാരം കേന്ദ്രം പിടിച്ചു വെക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം എന്താണ് എന്ന് ആരും ചർച്ച ചെയ്യുന്നില്ല. പകരം ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം നടന്ന ഒരു അഭിനയ തൊഴിലാളിയുടെ മകളുടെ കല്യാണ ചടങ്ങിന് അദ്ദേഹത്തിൻ്റെ മകനിട്ട ജോക്കിയുടെ കളർ എന്തായിരുന്നു, അത് മേടിച്ചത് എവിടെ നിന്നാണ് എന്നൊക്കെയാണ്. ഗണേഷ് വന്നാൽ K S R T C ജീവനക്കാർക്ക് ഇരുപതിന് മുമ്പ് ശമ്പളം കൊടുക്കും എന്നതായിരുന്നു പാണന്മാരുടെ പാട്ട്. എന്നിട്ട് കൊടുത്തോ? കൊടുത്തു. അത് നമ്മൾ ചർച്ച ചെയ്യില്ല. ഗണേഷിൻ്റെ ഗീർവാണങ്ങളെല്ലാം നമ്മൾ വീണ്ടും വീണ്ടും കത്തിച്ചു വിടും. ഇതാണ്ടാ മന്ത്രി എന്ന് തള്ളിവിടും. ഇപ്പോൾ എന്തായി? നാലഞ്ചു മാസമായി ക്ഷേമ പെൻഷൻ കൊടുത്തിട്ട് ഹൈക്കോടതിയിൽ പോയി ചീഫ് സെക്രട്ടറി കുനിഞ്ഞു നിന്ന് നിവൃത്തിയില്ലേ എന്ന് പറയുന്നു. അപ്പോഴും ലവൻ്റെ അമ്മയുടെ അടിയന്തരത്തിന് പോകുവാൻ വാടകയ്ക്ക് എടുത്തിട്ടിരിക്കുന്ന ഹെലികോപ്റ്ററിന് പറക്കാതെ പറക്കാതെ വാടക ഇനത്തിൽ ഒരു കോടിയിൽ പരം രൂപ പ്രതിമാസം കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. മെഡിക്കൽ കോളേജുകൾക്കും ആശുപത്രികൾക്കും മാസങ്ങളായി പണം നൽകാത്തതുകൊണ്ട് കാരുണ്യ, മെഡിസെപ്, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ പ്രകാരം പാവങ്ങൾക്ക് ചികിത്സയും സർജറികളും നിഷേധിക്കുന്നത് കൊണ്ട് നൂറുകണക്കിന് പാവങ്ങൾ ഇവിടെ ദിനം പ്രതി മരിച്ചു വീഴുന്നു. ആർക്കും ഇതൊന്നും ചർച്ച ചെയ്യേണ്ട. സർക്കാർ ആശുപത്രികളിൽ മരുന്നുകളില്ല. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ രോഗികൾക്ക് കൊടുക്കുന്നു. കമ്മീഷൻ അടിക്കുവാൻ പറ്റുന്ന മരാമത്ത് പണികൾ മാത്രം സംസ്ഥാനത്ത് നടക്കുന്നു. പെൻഷൻ കിട്ടാതെ ആയിരങ്ങൾ വലയുന്നു. പെൻഷൻ ആനുകൂല്യങ്ങൾക്കായി വിരമിച്ചവർ തെണ്ടി നടക്കുന്നു. കർഷകർ കടക്കണി മൂലം ആത്മഹത്യ ചെയ്യുന്നു. കോടികൾ തട്ടുവാൻ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മെഗാ ഷോകളും എക്സിബിഷനുകളും സമ്മിറ്റുകളും മേളകളും നടത്തി കോടികൾ പുട്ടടിക്കുന്നു. പട്ടിണി കൊണ്ട് ആളുകൾ ഓട്ടോ തൂർന്നെടുക്കുമ്പോൾ പാലത്തിലും മരത്തിലും കലിങ്കിലും ലൈറ്റുകളിട്ട് കളിക്കുന്നു. ഇതൊന്നും നമുക്ക് ചർച്ച ചെയ്യുവാൻ സമയമില്ല. കഴപ്പുമൂത്ത മോന്മാർ തെരുവിൽ കാണിക്കുന്ന വങ്കത്തരങ്ങൾ ലൈവ് കാണിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നു. ഓരോ ദിവസവും അങ്ങനെ തള്ളി നീക്കുന്നു. പക്ഷേ എത്ര നാൾ? ഇതെല്ലാം ശ്വാസം അടക്കി പിടിച്ചിരുന്ന് കാണുന്ന മണ്ടന്മാരായ നമ്മൾ മനസ്സിലാക്കണം, ഇതാണ് നവകോരള ആർട്ട് ഓഫ് മാനിപ്പുലേഷൻ. പച്ചയ്ക്ക് പറഞ്ഞ കണ്ണിൽ മണ്ണ് വാരിയിടുന്ന പണി.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.